യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. ചുങ്കക്കാരും വേശ്യമാരും അവരിൽ വിശ്വസിച്ചു, അവരനുസരിച്ചു, അവർ അനുതപിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ അനുതപിച്ചു എന്നാണ്. പരീശന്മാരോടാണ് ഈ ഭാഗം പറയുന്നതെല്ലാം. ഇരുപത്തിമൂന്നിലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അവൻ ദേവാലയത്തിൽ ചെന്ന് ഉപദേശിക്കുമ്പോൾ മഹാപുരോഹിതന്മാരും ജനത്തിലെ മൂപ്പന്മാരും അവൻ്റെ അടുക്കൽ വന്ന് നീ എന്ത് അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അവരോട് പറയുന്ന ഉപമയാണ്, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുന്നതിന് അവർ തയ്യാറായില്ല എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ മഹാപുരോഹിതന്മാരോടും മൂപ്പന്മാരോടും കർത്താവ് പറയാണ്, നിങ്ങൾ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തത്, ചുങ്കക്കാരും വേശ്യമാരുമാണ്. ദൈവം പ്രസാദിക്കുന്നത് ആരിലാണ്? മൂപ്പന്മാരിലും മഹാപുരോഹിതന്മാരിലും. മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ആയതുകൊണ്ട് ദൈവം പ്രസാദിക്കത്തില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. അത് നമുക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ചുങ്കക്കാരും വേശ്യകളും ചുങ്കക്കാരും വേശ്യകളും ആയതുകൊണ്ട് ദൈവം അവരിൽ പ്രസാദിക്കുമെന്നും ചിന്തിക്കരുത്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളങ്ങ് ചിന്തിക്കും എന്താണ്, എടാ ദൈവത്തിന് സന്തോഷമുള്ളത് ചുങ്കക്കാരിലും വേശ്യമാരിലും, എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് ജീവിച്ചേക്കാം എന്ന് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അല്ല. അല്ലെങ്കിൽ ഉപദേശിയാകുന്നൊന്നും ദൈവത്തിന് ഇഷ്ടമൊന്നുമല്ല, പാസ്റ്ററാകുന്നൊന്നും ദൈവത്തിന് ഇഷ്ടമല്ല, മഹാപുരോഹിതന്മാരും എന്നാ മൂപ്പന്മാരും അവരിൽ ദൈവത്തിന് പ്രസാദമില്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അവരുടെ ക്യാരക്ടറിൽ, അവരുടെ ഡിസിഷൻസിൽ, അവരുടെ തീരുമാനങ്ങളിൽ ഉണ്ടായ വ്യതിചലനങ്ങളാണ് പ്രശ്നമുണ്ടാക്കുന്നത്. ചുങ്കക്കാരും വേശ്യകളും അവർ പാപികളായിരുന്നെങ്കിലും അവരെന്ത് ചെയ്തു? അവർ റിബല്യസ് ആയിരുന്നു, പക്ഷേ അവർ റിപ്പൻറ്റ് ചെയ്തു. എന്നാൽ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും പരീശന്മാരും അവർ ചുങ്കക്കാരെ പോലെയോ വേശ്യമാരെ പോലെയോ ഒന്നും പാപികളായിരുന്നില്ലായിരിക്കാം. പക്ഷേ അവർ ചക്കരവർത്തമാനം പറയുന്നതല്ലാതെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് വില കൊടുത്തില്ല. അതാ വ്യത്യാസം. ആദ്യത്തെ മകൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോനെ, അപ്പൻ പറഞ്ഞു, നീ ഇന്ന് എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുക. അവൻ പറഞ്ഞു, എനിക്ക് വേറെ പണിയുണ്ട്, ഉമ്മ അപ്പനെ ജോലി എടുത്തൊന്നും പറ്റത്തില്ല, എനിക്ക് എൻ്റെ കൂട്ടുകാരെല്ലാം കൂടി ഇന്നാ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നത്. അവൻ പോയില്ല, അല്ലെങ്കിൽ അവൻ പോകത്തില്ലെന്ന് പറഞ്ഞു. മറ്റവനോട് ചെന്ന് ചോദിച്ചു, എന്നാൽ നീ പോ മോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ഞാൻ പോകാം അപ്പാ എന്ന് പറഞ്ഞു. നല്ല ചക്കരവാക്ക് പറഞ്ഞു. പക്ഷേ അവൻ പോയില്ലെന്ന് തന്നെയല്ല, അവൻ പോകത്തില്ലെന്ന് ഇത് പറയുമ്പം തന്നെ തീരുമാനിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അതിനകത്തെ കാര്യം. അതായത് ഞാൻ പോകാം അപ്പാ എന്ന് പറഞ്ഞപ്പോഴും അവൻ്റെ മനസ്സിലെന്തുണ്ട്, ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി. അതിനുവേണ്ടി അപ്പനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അവൻ എന്ത് ചെയ്തത്, ചക്കരവാക്ക് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അതുകൊണ്ട് അപ്പനോട് ചക്കരവാക്ക് പറയുന്നവനല്ല മറ്റവൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ജെനുവിനാ പ്രത്യേകത. അവന് പോകാൻ അന്ന് പോകാൻ അവന് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ അത്രയും ആഗ്രഹമില്ലായിരുന്നു. അവന് വേറെ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ ഉല്ലസിക്കാൻ ആയിരുന്നിരിക്കാം അവൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് അവൻ റിബല്യസ് ആയിരുന്നു. അവൻ പറഞ്ഞു ഞാൻ പോകത്തില്ല, പോകത്തില്ല എന്നുള്ളത് അവൻ ജെനുവിനായിട്ട് പറയുകയാണ്, എനിക്ക് പോകാൻ ഇന്ന് പോകാൻ പറ്റത്തില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ആലോചിക്കാൻ തുടങ്ങി, അയ്യോ കൂട്ടുകാരുടെ കൂടെ നാളെ വേണമെങ്കിലും ക്രിക്കറ്റ് കളിക്കാമല്ലോ, എൻ്റെ അപ്പൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ അനുസരിച്ചില്ലെങ്കിൽ എൻ്റെ അപ്പൻ എന്തുമാത്രം പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ സ്വകാര്യതകളും മാറ്റിവെച്ചിട്ട് അപ്പൻ്റെ ഇഷ്ടം ചെയ്യുമെന്നവൻ തീരുമാനിച്ചു. അവൻ അനുതാപമുണ്ടായി, അവന് മടങ്ങിവരവുണ്ടായി, അവൻ അപ്പൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തീരുമാനമെടുത്തു, അപ്പനെ അനുസരിക്കാൻ തീരുമാനമെടുത്തു. എന്ന് തന്നെയല്ല, അവൻ പോയി അത് നിർവഹിച്ചു. ആരാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്? ആരാണ് അപ്പനെ പ്രസാദിപ്പിക്കുന്നത്? ചക്കരവാക്ക് പറയുന്നവനല്ല, ദീർഘമായി പ്രാർത്ഥിക്കുന്നവനല്ല, കർത്താവേ നിന്റെ അവൻ്റെ വെളിപ്പെടുത്തണമേ കർത്താവേ ഇന്ന് കാലം എന്ന് പറയുന്നവനല്ല. ദൈവം പറയുന്നത് അനുസരിക്കുന്നവനാണ്. അനുസരിക്കുന്നതിന് അനുതാപം ആവശ്യമുണ്ട്. ഇവിടെ പ്രധാനമായും മഹാപുരോഹിതന്മാരുടെയും ഒരു വശത്ത് ചുങ്കക്കാരും വേശ്യകളും മറ്റൊരു വശത്ത് അവരുടെ വ്യത്യാസം, മഹാപുരോഹിതന്മാർ ആത്മീയത അഭിനയിച്ചു, ചുങ്കക്കാരും വേശ്യകളും പാപികളെന്ന് ഏറ്റുപറഞ്ഞു. നമ്മൾ ലൂക്കോസിന് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ, ലൂക്കോസിന് സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നമ്മൾ പ്രാർത്ഥിപ്പാൻ പോകുന്ന ചുങ്കക്കാരനും പരീശനും, പരീശൻ എന്ത് ചെയ്യുന്നു? വളരെ സ്പിരിച്വലാണ് അവൻ്റെ നോട്ടത്തിൽ. അവൻ അവൻ ആത്മീയത അഭിനയിച്ചു, അല്ലെങ്കിൽ ആത്മീയനാണെന്ന് അവൻ തന്നെ ചിന്തിച്ചു. ചുങ്കക്കാരൻ അങ്ങനെയല്ല, അവൻ പാപിയാണെന്ന് അവന് ബോധ്യമുണ്ടായി, പാപികളെന്ന് ഏറ്റുപറഞ്ഞു. രണ്ട്, മഹാപുരോഹിതനും അല്ലെങ്കിൽ മൂപ്പന്മാരും പരീശന്മാരും അവർ സ്വയം നീതീകരിച്ചു. യേശുവിൻ്റെ അടുത്ത് വന്ന് മൂപ്പന്മാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് ഈ അധികാരം തന്നത് ആര്? എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? നിനക്കല്ല അധികാരം, ഞങ്ങൾക്കാണ് ഇതിൻ്റെ ശരിക്കുമുള്ള അധികാരമെന്നാണ്. അവർ സ്വയം നീതീകരിച്ചു. എന്നാൽ ചുങ്കക്കാരൻ സ്വയം നീതീകരിക്കുകയല്ല. അവനെന്താ പറയുന്നത്? കർത്താവേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ, ദൈവം മാത്രമേ നീതിമാനുള്ളൂ എന്ന് അവൻ ക്കുന്നു. അടുത്തത് ഞാൻ പറഞ്ഞല്ലോ, അവർ പ്രാർത്ഥനയിലും വചനത്തിലും എല്ലാ രീതിയിലും വളരെ സോഫ്റ്റാണ്, വളരെ പെതിയെ സംസാരിക്കത്തുള്ളൂ. എല്ലാവരും നോ ആര് നോക്കിയാലും ആത്മീയരാണെന്നുള്ള നിലയിലാണ് അവർ സംസാരിക്കുന്നത്. നടക്കുന്നതൊക്കെ ഉറുമ്പിനെ പോലും നോവിക്കാത്ത നിലയിലാണ് നടക്കുന്നത്. എന്താണ്, വളരെ ഫോമലാണ്. പക്ഷേ ഒരിക്കലും എന്തില്ല, അനുതാപം അവർക്ക് ഉണ്ടായില്ല. അവർ എന്നാൽ മറ്റവരെ സംബന്ധിച്ചുള്ള അവർ റിബല്യസ് ആയിരുന്നെങ്കിലും അവർ ജെനുവിനായിരുന്നു. ചുങ്കക്കാർക്കും പാപികൾക്കും അനുതാപം ഉണ്ടായിരുന്നു. എന്നാൽ മഹാപുരോഹിതനും മൂപ്പന്മാർക്കും എന്തില്ലായിരുന്നു? അനുതാപമില്ലായിരുന്നു. അതാണ് കർത്താവ് സ്പെസിഫിക്കായിട്ട് പറഞ്ഞത്, നിങ്ങൾ ചുങ്കക്കാരും അല്ലെങ്കിൽ യോഹന്നാൻ നീതിമാൻ ഉദ്ദേശിച്ചുകൊണ്ട് വന്നു, നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങളവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. അപ്പം അനുതപിച്ചില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് നമ്മുടെ ജീവിതത്തിന്, അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് അനുസരണത്തിലൂടെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്. പക്ഷേ അനുസരണം എന്ന് പറയുമ്പോൾ അതിന് മുമ്പ് നടക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. എന്ത്? നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു അനുതാപം ഉണ്ടായിരിക്കണം. അനുതാപം ഇല്ലാത്തവൻ ഒരിക്കലും പാപങ്ങളെ ക്ഷമിക്കപ്പെടുന്നില്ല. ഞാൻ വേണോ ഒരു പരിധി വരെ ഇങ്ങനെ പറയാം, പാപബോധമില്ലാതെ അനുതാപം ഉണ്ടാകത്തില്ല. ചുങ്കക്കാരനും പാപികൾക്കും പാപബോധം ഉണ്ടായിരുന്നു, മറ്റവർക്ക് എന്തില്ലായിരുന്നു? പാപബോധം പാപബോധം ഉള്ളപ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? അനുതാപം ഉണ്ടാകുന്നത്. അനുതാപമുള്ളവനാണ് ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് പാപക്ഷമയ്ക്കായിട്ട് അപേക്ഷിക്കുന്നത്. അവന് മാത്രമാണ് പാപക്ഷമ ലഭിക്കുന്നത്. പാപക്ഷമ ലഭിക്കുന്നവനാണ് വാസ്തവത്തിൽ ദൈവത്തെ പ്രസാദിപ്പിച്ചൊരു പുതിയ ജീവിതം ജീവിക്കുന്നത്. ഈ ആദ്യത്തെ മകൻ ആദ്യം എന്ത് പറഞ്ഞു? ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞാലും രണ്ടാമത് എന്ത് ചെയ്തു? അവൻ പിന്നെ ചെന്ന അപ്പനോട്, പപ്പാ അത് പ്രയാസമായോ, ഞാൻ ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ചേട്ടനെ പോലെ പിന്നെയും വാക്ക് വർത്തമാനം പറഞ്ഞേച്ച് പോവല്ല. അവൻ എന്ത് ചെയ്തു? അവൻ നിവർത്തിച്ചു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അനുസരണമാണ്. അനുസരണമാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള മാർഗം, വേറെ മാർഗമൊന്നുമില്ല. അനുസരിക്കാത്തവൻ എന്തെല്ലാം കാണിച്ചാലും അത് ദൈവത്തിന് പ്രസാദമുള്ള കാര്യം. അനുസരിക്കാത്തവൻ ആരാധിച്ചാൽ ദൈവം പ്രസാദിക്കത്തില്ല. നമ്മളെന്താ ആരാധിച്ചാൽ ദൈവം പ്രസാദിക്കുമോ? നമുക്കങ്ങനെ പാട്ടൊക്കെ ഉണ്ട്, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ അത്, ആരാധിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ ആരാധിക്കുമ്പോഴല്ല വിടുതൽ, അനുസരിക്കുമ്പോഴാണ് വിടുതൽ. മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അനുസരിക്കുന്നവനാണ് ആരാധിക്കേണ്ടത്, അല്ലാതെ അനുസരിക്കാത്തവനോട് വന്നിരുന്നിട്ട് കുറച്ച് ആരാധിച്ചിട്ട് എന്ത് കൊടുക്കാന്? ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ആദ്യം ആവശ്യമായിരിക്കുന്നത് എന്താണ്? അനുസരണം. അനുസരണമാണ് നമുക്ക് വിടുതലിന് കാരണമാകുന്നത്. അനുതാപം ഉണ്ടാകും. അനുതാപം ദൈവത്തിന് പ്രസാദകരമായ കാര്യമാണ്. അനുതാപത്തിൽ എന്നുള്ളതല്ല, അനുതപിക്കുന്നു എന്നുള്ളതല്ല. അനുതപിക്കുന്നത് സ്നേഹം കൊണ്ടും ദൈവത്തോടുള്ള ബഹുമാനം കൊണ്ടുമൊക്കെയാണ് അനുതപിക്കുന്നത്, അല്ലേ? ഞാനൊരാളോട് തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അനുതപിച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞാനത് ചെയ്യരുതായിരുന്നു, അദ്ദേഹത്തെ വേദനിപ്പിക്കുന്നത് എനിക്ക്, ഞാൻ ബ്രസനോടൊരു കാര്യം പറഞ്ഞു, ബ്രസൻ അത് പ്രയാസമായി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ ബ്രസൻ്റെ അടുത്ത് ചെന്നിട്ട് അല്ലെങ്കിൽ അയ്യോ പ്രയാസമായി കാണും എന്ന് ഞാൻ പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താ? എൻ്റെ ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. എന്ത്? എനിക്ക് ബ്ലസനോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ആ കരുതൽ, ബ്ലസൻ മുറിവേൽക്കുമ്പോഴുള്ള വേദന, ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് അനുതാപം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, അത് ദൈവത്തോടുള്ള കരുതലിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ പാപം ചെയ്യാതിരിക്കുന്നത് അല്ലെങ്കിൽ പാപം ചെയ്താൽ മടങ്ങിച്ചെല്ലുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് പ്രയാസമായോ എന്നുള്ള വേദന കൊണ്ടാണ് മടങ്ങിച്ചെല്ലുന്നത്. അല്ലാത്തതിന് മടങ്ങി ചെല്ലണമെന്ന് നിർബന്ധമില്ല. ഞാൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലായല്ലോ. ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുക്കൻ്റെ കാര്യം ഞാനിങ്ങനെ ഒരു കഥ. അവന് ഇരുപത് വയസ്സുള്ളപ്പം അവൻ എഞ്ചിനീയറിംഗിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ ചോദിച്ചു, അവൻ്റെ ബർത്ത്ഡേയുടെ ദിവസമാണ്. ബർത്ത്ഡേയുടെ ദിവസം വന്നിട്ട് അവനോട് ചോദിച്ചു, ഏയ് it is your birthday right? അവൻ പറഞ്ഞു, അതെ ഇന്ന് എൻ്റെ ബർത്ത്ഡേയാണ്. എടാ നമുക്ക് ആഘോഷിക്കണ്ടേ, സെലിബ്രേറ്റ് ചെയ്യണ്ടേ? അവൻ പറഞ്ഞു, ശരി സെലിബ്രേറ്റ് ചെയ്യാം. കാശുണ്ടോ കൈ? ഉണ്ട്, ഡാഡി കുറച്ച് പൈസ എക്സ്ട്രാ അയച്ചു തന്നിട്ടുണ്ട്, ബർത്ത്ഡേക്ക് സെലിബ്രേറ്റ് ചെയ്തോളാം. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ബാറിൽ പോകാം. ഞാൻ പറഞ്ഞു, ആ അത് വേണ്ട, ആ പരിപാടി വേണ്ട, ഒരു ഹോട്ടലിൽ പോവാം, ഞാൻ പൈസ മുടക്കിക്കോളാം. പക്ഷേ ബാറിൽ പോകുന്ന പരിപാടിയില്ല. You chicken, you fear your father will hurt you. നിൻ്റെ അപ്പൻ നിന്നെ ഹർട്ട് ചെയ്യുമെന്ന് നീ പേടിക്കുകയാണോ? ഞാൻ പറഞ്ഞു, ആ പേടിയൊന്നും എനിക്കില്ല. പിന്നെ എൻ്റെ പേടി ഇത് ചെയ്ത് ഞാൻ എൻ്റെ അപ്പനെ ഹർട്ട് ചെയ്യുമെന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ഈ പാപം ചെയ്താൽ ദൈവം എന്നെ തല്ലിക്കൊല്ലുമെന്നുള്ള പേടിയൊന്നുമല്ല. ഞാൻ ഈ പാപം ചെയ്യുമ്പോൾ എന്താണ്, എൻ്റെ പിതാവിനെ ഞാൻ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രയാസം.
അതുകൊണ്ടാണ് ഈ ആദ്യത്തെ മകൻ എന്താണ്, അവൻ പിന്നത്തേതിൽ അനുതപിച്ചു. അവൻ്റെ പിതാവിനോട് റിബല്യസ് ആയതിനെക്കുറിച്ചുള്ള വലിയൊരു അനുതാപം അവന് ഉണ്ടായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള മാർഗം, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഏത് പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വന്നുപെട്ടാലും ഉടൻ തന്നെ അനുതപിച്ച് മടങ്ങിച്ചെന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് പറയുക മാത്രമല്ല, എന്നുള്ളത് വേണം, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയും വേണം. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നൊരു വാക്യമുണ്ട്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ്, ആ അത് രണ്ടാമത്തെ അത് നമ്മൾ പലപ്പോഴും ഓർക്കുന്നില്ല. അവനെ ഏറ്റുപറയുന്നവന് കരുണ ലഭിക്കുമെന്നല്ല പറയുന്നത്, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. നമ്മുടെ അനുതാപം പ്രവൃത്തിയിലേക്ക് നയിക്കപ്പെടണം, എന്നാലേ അത് ദൈവപ്രസാദമുള്ളത് ആകത്തുള്ളൂ. ഒരു തകർച്ചയുള്ള മനസ്സിനെ ദൈവം പ്രസാദിക്കുന്ന ഒരു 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 മനസ്സ്, തകർച്ചയുള്ള മനസ്സ്. നമ്മൾ അൻപത്തിയൊന്നാം സങ്കീർത്തനം പതിനാറും പതിനേഴും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ദാവീദ് വേദനയോടെ കരഞ്ഞു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്ത്? ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്ന് നുറുങ്ങിയുള്ള ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഒരു ഒരു മനസ്സ്. നമ്മുടെ ഈ കാലയളവിൽ ഒരു വലിയ പ്രശ്നം നമുക്ക് ഹൃദയത്തകർച്ചയില്ല എന്നുള്ളതാണ്. ഞാൻ ഈ സഭകളിലൊക്കെ കണ്ട ഒരു വലിയ പ്രശ്നം, ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൃദയത്തകർച്ചയില്ല. എന്ത് തെറ്റ് ചെയ്താലും ഒരു ഹൃദയത്തകർച്ചയില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ള മോഹമില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഒരു ആഗ്രഹമെങ്കിലും ഉണ്ടായിരിക്കണം, ഇല്ലേ? That is very important. ഹൃദയത്തകർച്ചയുള്ള ഒരു ജീവിതം. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് ഗിരിപ്രഭാഷണത്തിൽ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കർത്താവ് പറയുമ്പോൾ ഞാൻ അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാനായിട്ട് പരിശ്രമിച്ചു. എന്താണ് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ? എന്നും ദുഃഖിച്ചിരിക്കുന്നവരെല്ലാം ഭാഗ്യവാന്മാരാണോ? ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹൃദയത്തകർച്ചയുള്ളവർ ഭാഗ്യവാന്മാർ എന്നാണ്. ഹൃദയത്തകർച്ചയുള്ളവർ, ഒരു തെറ്റ് ചെയ്താൽ ഒരു ഹൃദയത്തകർച്ച, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ഹൃദയത്തകർച്ച, ദൈവമക്കളുമായിട്ടുള്ള റിലേഷൻ നഷ്ടപ്പെട്ടാൽ ഒരു ഹൃദയത്തകർച്ച, ദൈവത്തോടുള്ള ഉടമ്പടി പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉള്ള ഒരു ഹൃദയത്തകർച്ച, അതാ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഞാനെൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു സ്റ്റോറി എപ്പോഴും ഓർക്കും. അതിരുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അപ്പച്ചൻ, പണ്ട് കാലത്താണ്, മേ ബി ഒരു അമ്പത് വർഷം മുമ്പ്, അദ്ദേഹം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നത്തെ പോലെ അല്ലല്ലോ, അന്നത്തെ ഏറ്റവും വലിയ പാപം എന്നൊക്കെ പറയുന്നത് മദ്യപാനം, പിന്നെ പോല തിന്നുക, പുകയില തിന്നുക, ഇതൊക്കെയാണ് അന്നത്തെ വലിയ ബീഡി വലിക്കുക, ഇതൊക്കെയാണ് അന്നത്തെ വലിയ പാപം, ഇല്ലേ? അവരതൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ച ഈ അപ്പച്ചൻ കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് കൃഷി സ്ഥലത്തേക്ക് പോയി. കൃഷി നടക്കുകയാണല്ലോ, കൃഷി നടക്കുന്നതിനകത്ത് അവരവിടെ ഒരു മാടം ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ടത്തെ ഒരു ഒരു പ്രത്യേകത, കാവലിന് വേണ്ടി ഒരു മാടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പഴയ ഒരു വെറ്റില ചെല്ലം, അതായത് ഈ പോലെയൊക്കെ ഇട്ടേക്കുന്ന ഒരു ചെല്ലം അവിടെ ഇരിക്കുന്നു. അത് ഉപയോഗിക്കാത്തതുകൊണ്ട്, വെറ്റില ഉപയോഗിക്കാത്തതുകൊണ്ട്, പോലെ ഉപയോഗിക്കാത്തതുകൊണ്ട് കുറച്ച് നാളായിട്ടിത് എവിടാന്ന് പോലും തിരക്കിട്ടില്ല. ഉപേക്ഷിച്ചപ്പോൾ പിന്നെ അതിൻ്റെ കാര്യം തിരക്കിയില്ല. പക്ഷേ മാടത്തിൻ്റെ മൂലയ്ക്ക് എന്തിരിപ്പുണ്ടായിരുന്നു? ഇതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി മാസമായി ജോലിക്കാർക്കൊക്കെ പുകല കൊടുക്കാനൊക്കെ ആയിട്ട് അവിടെ വെച്ചിരുന്നതാണ്. അവിടെ അവിടെ പോയി ഇരിക്കുമ്പം പോലെ തന്നെയായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ, ആഹാ, ഇത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് അപ്പച്ചൻ എന്ത് ചെയ്തു, അത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് പോലെ ഇരിക്കും. ആ പുകല കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്, അരെ ഒത്തിരി നാളായല്ലോ, ഇതിൻ്റെ മണമൊക്കെ പോയോ എന്നറിയാനായിട്ട് അദ്ദേഹം ഒന്ന് മണത്ത് നോക്കി.
മണത്ത് നോക്കിയപ്പോൾ അതിൻ്റെ മണമൊന്നും പോയിട്ടില്ല. ആ മണം പോയില്ല, എന്നാൽ ടേസ്റ്റ് ഉണ്ടോ എന്നറിയാനായിട്ട് അദ്ദേഹം അറിയാതെ എന്ത് ചെയ്തു, ഇത് ഒന്ന് വായിലിട്ടു. ആ രുചിയും പോയിട്ടില്ല, കുഴപ്പമില്ല, ആ ഇത്രയും നാളായിട്ടും പോരാടെ രുചിയൊന്നും പോയില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഓർത്തു, അയ്യോ ഞാൻ എന്തായി കാണിച്ചേ, ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പുകല തിന്നത്തില്ലെന്ന് തീരുമാനമെടുത്ത ആളല്ലേ, ദൈവമായിട്ട് ഞാൻ ചെയ്ത ഉടമ്പടി തെറ്റിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി. അദ്ദേഹം ചെല്ലം വലിച്ചെറിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോകുന്ന വഴിക്കല്ലേ അദ്ദേഹം ഇങ്ങനെ വിതുമ്പി കരയുക. അങ്ങനെ വിതുമ്പി കരഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ വീട്ടിൽ ചെന്നപ്പം ഭാര്യ ചോദിച്ചു, എന്തു പറ്റി നിങ്ങൾക്ക്, നിങ്ങൾ എന്താ പറ? അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. കുഞ്ഞുങ്ങളെല്ലാം വന്ന് ചോദിച്ചു, അപ്പച്ചാ എന്തോ ഉണ്ടായ സംഭവിക്ക സംഭവം എന്തോ പറ. ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ വിതുമ്പി നിൽക്കുക. ഉടനെ പിള്ളേർ പാസ്റ്ററെടുത്ത് അമ്മ പറഞ്ഞു, എടാ നീ പാസ്റ്ററെ വിളിച്ചുകൊണ്ട് പോവാ. പിള്ളേരോട് പറഞ്ഞു, എന്തോ സംഭവിച്ചത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ പാസ്റ്റർ വന്നിട്ട് ചോദിച്ചു, കുഞ്ഞമ്മച്ചായ എന്തോ പറ്റി? അദ്ദേഹം ഒരൊറ്റ കരച്ചിലാണ്. കരച്ചിൽ പറഞ്ഞു, പാസ്റ്ററെ ഞാൻ പോലെ നിന്ന് പോയി. ഒറ്റ കരച്ചിലാണ്. അപ്പോൾ പിന്നെ കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. പാസ്റ്റർ പറഞ്ഞു, കുഞ്ഞമ്മച്ചാൻ അറിയാതെ ചെയ്തതല്ലയോ? ഞാൻ അറിയാതെ ചെയ്തതാണോ? ഞാൻ എൻ്റെ കൊച്ചു കുഞ്ഞാണോ അറിയാതെ ചെയ്യാൻ? ഞാനത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതല്ല എന്ന് പോലെയാണെന്ന് എനിക്കറിയത്തില്ലയോ? ഞാൻ ദൈവത്തോട് ചെയ്ത ഉടമ്പടി തെറ്റിച്ചു എന്ന് പറഞ്ഞ് ഇദ്ദേഹം പിന്നെ ഭയങ്കര കരച്ചിൽ. വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പോകുന്നില്ല. അദ്ദേഹം കരച്ചിലാണ്. ഒടുവിൽ ഇവർ പുല്ലാട്ട് നിന്ന് കുടിയേറി പാർത്ത ആളുകളാണ്. അപ്പം ആ പുല്ലാട്ട് ഇവരുടെ കുടുംബത്തിലെ ഒരു ബ്രദറിലെ ഒരു ഉപദേശിയെ ഈ ഇവിടുന്ന് ആൾ പോയി വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹം വന്ന് പറഞ്ഞു, കുഞ്ഞമ്മാച്ചാ നീ ചെയ്ത തെറ്റാ, എന്നാൽ ദൈവം ക്ഷമിക്കാത്ത തെറ്റ് അല്ല, നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ അതിനുവേണ്ടി ക്ഷമ യോജിക്കാം, ചോദിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ക്ഷമ ചോദിച്ച് അതിന് ശേഷമാണ് ആ മനുഷ്യൻ കഞ്ഞി കുടിച്ചത്.